ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് രാജ്യങ്ങൾ കാണാൻ പോവാണ്. പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിൽ കയറാൻ പോണേ. അപ്പോൾ അതിൻ്റെ പേടിയും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. 11:20-നാണ് കേട്ടോ നൈറ്റ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ബാംഗ്ലൂരാണല്ലോ, ചിലപ്പോൾ ട്രാഫിക്കൊക്കെ ഉണ്ടായാലോ എന്നൊക്കെ വിചാരിച്ച് നേരത്തെ ഇറങ്ങി. കുറേ നേരം ഞങ്ങൾ എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. പക്ഷേ എയർപോർട്ട് കാണാൻ കുറേ സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നാലും ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള കാരണം അബി മനുഷ്യേട്ടൻ എല്ലാവരും ഒക്കെ ഉള്ള കാരണം ഞങ്ങൾ എന്താ പറയുക സംസാരിച്ചിങ്ങനെ ഇരുന്ന് ഞങ്ങൾക്ക് നേരം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ മോനുള്ള ഫുഡൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഈവനിങ് ആയപ്പോൾ ഞാനൊരു പഴമൊക്കെ കൊടുത്തു, മോനെ സെറ്റാക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യിപ്പിച്ചു, അങ്ങനെ ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ അതെ ഇതൊക്കെ ഉണ്ടല്ലേ, ബാഗൊക്കെ കവർ ചെയ്യണേന് തന്നെ അങ്ങനെ ചെയ്യണേന് 600 രൂപ കേട്ടോ. നമുക്ക് കുറേ ലഗേജൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു 9 ദിവസത്തിനുള്ള ട്രിപ്പാണ് പോണത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലഗേജുകൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷനൊക്കെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ഉള്ളിൽ കയറിയപ്പോൾ കണ്ടില്ലേ ഒരുപാട് കുപ്പികളും കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അതൊന്നും വേണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ വാഷ്റൂമൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞതാ മോന് ഞങ്ങൾ ഇഡ്ഡലി കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ലോഞ്ച് ആക്സസിൽ 2 കാർഡിനെ ഉണ്ടായിരുന്നുള്ളൂ ഫുഡ്. അപ്പോൾ 2 പേര് ഞങ്ങൾ ഹസ്ബൻഡുമാരെ വിട്ടിട്ട് ഞങ്ങൾ ഗ്രാൻഡായിട്ട് ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിച്ചു കേട്ടോ. നല്ല വിലയായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ഒരു പച്ചവെള്ളം പോലും കുടിക്കാൻ നമുക്ക് ഭയങ്കര വില കൊടുക്കേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ ഞാൻ മോന് ടോയ്സൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ, എല്ലാവരും കാണണേ, കാണാൻ മറക്കരുത്.